Hi friends, window എജുവിലേക്ക് സ്വാഗതം. ഞാൻ Raghunandanan M V. Kerala P S C mini mock എക്സാമിലേക്ക് സ്വാഗതം. കഴിഞ്ഞ മിനി മോക്ക് എക്സാമിൽ നമ്മൾ ഇരുപത് ചോദ്യങ്ങൾ ചെയ്തിരുന്നു കൂലി വർക്കർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഈ എക്സാം ചെയ്യുന്നത് കൊണ്ട് സം എക്സാം ഹാളിലുള്ള സമയസമ്മർദ്ദം കുറയും. നിശ്ചിത സമയത്തിനുള്ളിൽ ഈ മിനി മോക്ക് എക്സാം തീരും. ഓരോ ചോദ്യത്തിനും നിശ്ചിത സമയം ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ സാധിക്കും. അറിയാത്ത ചോദ്യങ്ങളുടെ ഉത്തരം നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ ശക്തി ദൗർബല്യങ്ങൾ, എവിടെയാണ് നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് കിട്ടുന്നത്, എവിടെയാണ് കുറവ് മാർക്ക് കിട്ടുന്നത് എന്നതിനനുസരിച്ച് പഠനം ക്രമീകരിക്കാം. ഓക്കെ, അപ്പോൾ വീണ്ടും ഇരുപത് ചോദ്യങ്ങൾ കൂലി വർക്കറിൽ നിന്ന് നമുക്ക് തുടങ്ങാം. അപ്പോൾ എക്സാമിന് റെഡി ആയിക്കോളൂ. ഒരു ചോദ്യത്തിന് മുപ്പത് സെക്കൻഡ് സമയമാണ് നമ്മൾ അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം കൂലി വർക്കർ എക്സാമിൽ നിന്നാണ്. ആദ്യത്തെ ചോദ്യം, ഏത് രാജ്യത്ത് നടപ്പാക്കിയ ദേശീയ ആസൂത്രണത്തിന്റെ മാതൃകയാണ് ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ സ്വീകരിച്ചത്? A Soviet Union, B China, C Korea, D Britain. ഇരുപത്തൊന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം ഇരുപത്തൊന്ന് എ സോവിയറ്റ് യൂണിയനാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം, ഇതൊക്കെ പലതവണ ആവർത്തിച്ച ചോദ്യങ്ങളാണ്. മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്ന് വിശേഷിപ്പിക്കുന്ന വ്യക്തി ആര്? മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്ന് വിശേഷിപ്പിക്കുന്ന വ്യക്തി ആര്? A Homi Jehangir Bhabha, B A P J Abdul Kalam, C Vikram Sarabhai, D doctor Raja Ramanna. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരം B A P J Abdul Kalam ആണ്. അടുത്ത ചോദ്യം അടുത്ത ചോദ്യം കറണ്ട് അഫയേഴ്സിൽ നിന്നാണ്. അതൊക്കെ നന്നായി നോക്കണം. കറണ്ട് അഫയേഴ്സിൽ നിന്നുള്ള വരുന്ന ചോദ്യങ്ങളൊക്കെ നന്നായി പരിശീലിച്ചു കൊണ്ടിരിക്കണം കേട്ടോ, നന്നായി പോയി നോക്കണം. ഓക്കെ, നമുക്ക് നോക്കാം. അടുത്ത ചോദ്യം, കാലുകൾ കൊണ്ട് വാഹനമോടിക്കുന്നതിന് ലൈസൻസ് ലഭിച്ച ഏഷ്യയിലെ ആദ്യത്തെ വനിത ആരാണ്? A Jessica Cox, B Jilumol Mariet Thomas, C Sheetal Devi, D Sarala Thakral.
ശരിയുത്തരം ബി ജിലുമോൾ മാരിയറ്റ് തോമസ് എന്നാണ്. ഇതിന്റെ ശരിയുത്തരം ജിലുമോൾ മാരിയറ്റ് തോമസ് എന്നാണ്. രണ്ട് കൈയില്ലാത്ത ഒരു മലയാളി വനിതയാണ് ഏഷ്യയിൽ കാലുകൊണ്ട് വാഹനം ഓടിക്കുന്നതിന് പ്രത്യേകം രൂപകൽപ്പന ചെയ്ത വാഹനത്തിന് ലൈസൻസ് കിട്ടിയത്. നിങ്ങൾ ആലോചിക്കണം, പ്രതിസന്ധികൾ നമ്മുടെ ശക്തിയാക്കി മാറ്റണം. ഒരു പ്രതിസന്ധിയിലും തളരാൻ പാടില്ല. നിശ്ചയദാർഢ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് psc ലഭിക്കും. ഓക്കെ, ജൂലിമോൾ ബാരിയറ്റ് തോമസിന് ജനിക്കുമ്പോൾ തന്നെ രണ്ട് കൈകൾ ഉണ്ടായിരുന്നില്ല. ഓർക്കുക, പ്രതിസന്ധികളെ തരണം ചെയ്യാൻ നമുക്ക് കഴിവുണ്ടായിരിക്കണം. അങ്ങനെയുള്ളവരെ വിജയികളായിട്ടുള്ളൂ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റിന്റെ ഫൈനലിൽ ഇന്ത്യ പരാജയപ്പെടുത്തിയത് ഏത് രാജ്യത്തെ ടീമിനെയാണ്? A Australia, B Sri Lanka, C Pakistan, D Afghanistan. ഇരുപത്തിനാല് കറക്റ്റ് ആൻസർ ബി ശ്രീലങ്ക എന്നുള്ളതാണ്. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, ഇതിനു മുന്നേ ഇരുപത് ചോദ്യങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. വലിപ്പത്തിൽ ലോകരാജ്യങ്ങളിൽ ഇന്ത്യക്ക് എത്രാമത്തെ സ്ഥാനമാണുള്ളത്? വലിപ്പത്തിൽ ലോകരാജ്യങ്ങളിൽ ഇന്ത്യക്ക് എത്രാമത്തെ സ്ഥാനമാണുള്ളത്? വലിപ്പത്തിൽ ലോകരാജ്യങ്ങളിൽ ഇന്ത്യക്ക് ഏഴാം സ്ഥാനമാണുള്ളത്. വലിപ്പത്തിൽ ലോകരാജ്യങ്ങളിൽ ഇന്ത്യക്ക് ഏഴാമത്തെ സ്ഥാനമാണ്. അടുത്ത ചോദ്യം, കേരള മത്സ്യബന്ധന വകുപ്പ് ഇപ്പോൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയുടെ പേര്? കേരള മത്സ്യബന്ധന വകുപ്പ് ഇപ്പോൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയുടെ പേര്? A Veena George, B M B Rajesh, C Antony Raju, D Saji Cherian. ശരിയുത്തരം ഡി സജി ചെറിയാനാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. കർണാടകയും തമിഴ്നാടുമായി ചേരുന്ന വയനാടിൻ്റെ അതിർത്തിയിൽ രണ്ട് ഭാഗങ്ങളിലായി ചിതറിക്കിടക്കുന്ന വന്യജീവി സങ്കേതത്തിന്റെ പേര് എന്ത്? എ ആറളം വന്യജീവി സങ്കേതം, ബി ചിന്നാർ വന്യജീവി സങ്കേതം, സി മുത്തങ്ങ വന്യജീവി സങ്കേതം, ഡി പേപ്പാറ വന്യജീവി സങ്കേതം.
ഇരുപത്തിയേഴാമത്തേതിൻ്റെ ഉത്തരം ഇരുപത്തിയേഴ് സി മുത്തങ്ങ വന്യജീവി സങ്കേതം എന്നുള്ളതാണ്. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. പത്തൊൻപതാമത് ഏഷ്യൻ ഗെയിംസ് നടന്ന രാജ്യം ഏത്? പത്തൊൻപതാമത് ഏഷ്യൻ ഗെയിംസ് നടന്ന രാജ്യമേത്? A China, B Sri Lanka, C Japan, D India. പത്തൊൻപതാമത് Asian games നടന്ന രാജ്യം എ ചൈന ആണ്. പത്തൊൻപതാമത് ഏഷ്യൻ ഗെയിംസ് നടന്ന രാജ്യം എ ചൈന ആണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? A Bharathapuzha, B Pambar, C Periyar, D Bhavani. ഇരുപത്തൊമ്പതിൻ്റെ ശരിയായ ഉത്തരം സി പെരിയാർ ആണ്. മുപ്പതാമത്തെ ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന പ്രദേശം. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന പ്രദേശം. എ ഉത്തരപർവ്വത മേഖല, ബി ഉപദ്വീപീയ പീഠഭൂമി, സി ഉത്തര മഹാസമതലം, ഡി തീരസമതലം. മുപ്പതാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം സി ഉത്തര മഹാസമതലം എന്നാണ്. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന പ്രദേശം സി ഉത്തര മഹാസമതലം എന്നുള്ളതാണ് മുപ്പതാമത്തെ ചോദ്യം. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, മുപ്പത്തൊന്നാമത്തെ ചോദ്യത്തിലേക്ക് വരാം. മുപ്പത്തൊന്നാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം. A Vembanad, B Sasthamkotta, C Vellayani, D Paravur. മുപ്പത്തൊന്ന് ബി ശാസ്താംകോട്ട എന്നതാണ് ശരിയുത്തരം. മുപ്പത്തൊന്നാമത്തേതിൻ്റെ ശരിയുത്തരം ബി ശാസ്താംകോട്ട എന്നുള്ളതാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. അടുത്ത ചോദ്യം വളരെ രണ്ടാമതാണ് അല്ലെ അങ്ങനെ വരുന്നത്. കടൽ തീരമുള്ള കേരളത്തിലെ ജില്ലകളുടെ എണ്ണം എത്ര? കടൽ തീരമുള്ള കേരളത്തിലെ ജില്ലകളുടെ എണ്ണം എത്ര? എ ഒൻപത്, ബി എട്ട്, സി ഏഴ്, ഡി അഞ്ച്.
കടൽ തീരമുള്ള കേരളത്തിലെ ജില്ലകളുടെ എണ്ണം എ ഒൻപതാണ്. ഒൻപത് ജില്ലകളാണ് കേരളത്തിൽ കടൽ തീരമുള്ളത്. അടുത്ത ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏതാണ്? എ ടിബറ്റ് പീഠഭൂമി, ബി ചോട്ടാ നാഗ്പൂർ പീഠഭൂമി, സി ഡെക്കാൻ പീഠഭൂമി, ഡി മാൾവ പീഠഭൂമി. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം സി ഡെക്കാൻ പീഠഭൂമി എന്നുള്ളതാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഡെക്കാൻ പീഠഭൂമിയാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. പ്രസിദ്ധമായ ശബരിഗിരി ജലവൈദ്യുത പദ്ധതി ഏത് ജില്ലയിലാണ്? പ്രസിദ്ധമായ ശബരിഗിരി വൈദ്യുത പദ്ധതി ഏത് നദിയിലാണ്? ജില്ലയിലല്ല. A Periyar, B Neyyar, C Bharathapuzha, D Pamba. മുപ്പത്തിനാലാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഡി പമ്പയിലാണ് പ്രസിദ്ധമായ ശബരിഗിരി ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. റെഡിയായിക്കോളൂ. ഇന്ത്യയുടെ തെക്കേ അറ്റമായി കണക്കാക്കുന്നത് താഴെ തന്നിട്ടുള്ളവയിൽ ഏതാണ്? A Siachen, B Indira cone Indira Col, C Indira Point, D Rann of Kutch. C Indira Point ആണ് ഇന്ത്യയുടെ തെക്കേ അറ്റമായി കണക്കാക്കുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏതാണ് എന്നുള്ളതാണ്. A Kottayam, B Wayanad, C Kollam, D Alappuzha.
കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴയാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല മുപ്പത്തിയാറാമത്തേതിൻ്റെ ഉത്തരം ഡി ആലപ്പുഴയാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് ഏത് ജില്ലയിലാണ്? നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് ഏത് കായലിലാണ്? എ വേമ്പനാട്ട് കായൽ, ബി അഷ്ടമുടിക്കായൽ, സി പുന്നമടക്കായൽ, ഡി ശാസ്താംകോട്ടക്കായൽ. മുപ്പത്തിയേഴാമത്തേതിൻ്റെ ഉത്തരം സി പുന്നമടക്കായൽ എന്നതാണ്. മുപ്പത്തിയേഴാമത്തേതിൻ്റെ ഉത്തരം സി പുന്നമടക്കായൽ എന്നുള്ളതാണ്. കേരളത്തിലെ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം എത്ര? കേരളത്തിലെ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം എത്ര? എ തൊള്ളായിരത്തി അൻപത്തിയൊന്ന്, ബി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന്, സി തൊള്ളായിരത്തി അറുപത്തൊന്ന്, ഡി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന്. മുപ്പത്തെട്ടാമത്തേതിൻ്റെ ശരിയുത്തരം ബി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് എന്നുള്ളതാണ്. മുപ്പത്തെട്ടാമത്തേതിൻ്റെ ശരിയുത്തരം ബി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് എന്നുള്ളതാണ്. അടുത്ത ചോദ്യം, കേരള ഹൈക്കോടതിയുടെ കേരള ഹൈക്കോടതിയുടെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് ആരാണ് എന്നുള്ളതാണ്. കേരള ഹൈക്കോടതിയിലെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് ആരാണ്? A S Manikumar, B S V Bhatti, C A J Desai, D D Y Chandrachud. Yes, മുപ്പത്തി ഒൻപതാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം സി എ ജെ ദേശായി എന്നുള്ളതാണ്. C A J Desai. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം പശ്ചിമഘട്ടവുമായി ബന്ധപ്പെട്ടതാണ്. പശ്ചിമഘട്ടത്തിലെ സംരക്ഷിത വനപ്രദേശമായ പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ദേശീയോദ്യാനം ഏതാണ്? പശ്ചിമഘട്ടത്തിലെ സംരക്ഷിത വനപ്രദേശമായ പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ദേശീയോദ്യാനം ഏതാണ്? A Eravikulam, B Silent Valley, D Mathikettan Chola, D Anamudi Chola.
ആ പ്രസിദ്ധമായ ദേശീയോദ്യാനം നിങ്ങൾക്കറിയാം, നാൽപ്പത് ബി സൈലന്റ് വാലിയാണ്. നാൽപ്പത് ബി സൈലന്റ് വാലി. ഒരു മിനിറ്റ്, ഒരു കാര്യം പറയട്ടെ. വാക്യശുദ്ധി വരുത്താൻ പറയുന്ന ആളുകളാണ് P S C. ഈ ചോദ്യം നോക്കൂ, പശ്ചിമഘട്ടത്തിലെ സംരക്ഷിത വനപ്രദേശമല്ല പാലക്കാട് ജില്ലയിൽ, മറിച്ച് എന്തായിരിക്കുന്നു ഈ ചോദ്യം വേണ്ടത്? പശ്ചിമഘട്ടത്തിലെ പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന, അങ്ങനെ വേണം, പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പശ്ചിമഘട്ട സംരക്ഷിത വനപ്രദേശമായ, പശ്ചിമഘട്ട പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പശ്ചിമഘട്ട സംരക്ഷിത വനപ്രദേശമായ പാലക്കാട് അല്ലെങ്കിൽ പശ്ചിമഘട്ട സംരക്ഷിത വനപ്രദേശം പാലക്കാട് ജില്ലയിൽ, ആ പശ്ചിമഘട്ട വനപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ഉണ്ട്. അത് പാലക്കാട് ജില്ലയിൽ എവിടെയാണെന്നാണ് ചോദിക്കേണ്ടത്. അല്ലാതെ പശ്ചിമഘട്ടത്തിലെ സംരക്ഷിത വനപ്രദേശമായ പാലക്കാട് ജില്ലയിൽ എന്ന് പറയുന്നതിൽ വാക്യശുദ്ധിയില്ല. ഓക്കെ, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രം. Okay, thank you. വീണ്ടും നമുക്ക് അടുത്ത ചോദ്യങ്ങളായി, ഈ ചോദ്യം തെറ്റൊന്നല്ല കേട്ടോ, അതിന് കറക്റ്റ് ഉത്തരമുണ്ട് സൈലന്റ് വാലി. ഞാൻ പറയണത് ആ വാക്യത്തിന് ശുദ്ധിയില്ല എന്ന് മാത്രമാണ്, ചോദ്യം തെറ്റാണെന്ന് പറഞ്ഞിട്ടില്ല. ഓക്കെ ഓക്കെ നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. ഇതുപോലെയുള്ള മോക്ക് എക്സാമുകൾ ഇനിയും കിട്ടിക്കൊണ്ടിരിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത മോക്ക് എക്സാമുമായി അടുത്ത ക്ലാസ്സിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി, ഏത് ഭാഗത്താണ് വിഷമം എന്നുള്ളതൊക്കെ പറയണം. ഇരുപത് ചോദ്യങ്ങൾ വെച്ചുള്ള മിനി മോക്ക് എക്സാമുകളാണ് നമ്മൾ.